ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Binitta. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സർപ്രൈസ് കൊടുക്കുന്ന വീഡിയോ ആയിട്ടാണ്. വലിയ കാര്യമൊന്നുമല്ല, ഒരു ചെറിയ പൊതിച്ചോറാണ് സർപ്രൈസ്. വേറെ ഒന്നുമല്ല, കുറേ നാളായി ഞാൻ നാട്ടിൽ വരുമ്പോൾ പൊതിച്ചോറുണ്ടാക്കി തിന്നണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നാട്ടിൽ വരുമ്പോൾ അതിനുള്ള സമയം കിട്ടത്തില്ല. ആകെ വരുന്ന 2-3 ദിവസത്തേക്കായിരുന്നു. അപ്പം പിന്നെ അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണം, ഫുൾ തിരക്കായിരിക്കും. അപ്പം അതിനുള്ള സമയം കിട്ടാറില്ല. അപ്പം ഇന്ന് അമ്മ തൊഴിലുറപ്പിന് പോയേക്കണം, നമുക്ക് 2 ദിവസമായിട്ട് പണിയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അമ്മ ഉച്ചയ്ക്ക് വരുമ്പോഴേക്കും പൊതിച്ചോറുണ്ടാക്കിയാലോ എന്ന്. അമ്മ തന്നെയാണ് ഇതിനകത്ത് ഓൾമോസ്റ്റ് കറികളെല്ലാം ഉണ്ടാക്കിയത്. എനിക്ക് ആ കുറച്ച് സമയമേ കിട്ടിയുള്ളൂ താനും. ഇന്ന് സാറ്റർഡേ ആണ്. അപ്പൊ ഇന്ന് എബൂട്ടിന് അബാക്കസിന്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ അവന് 10 മുതൽ 12 മണി വരെ ക്ലാസ്. അപ്പൊ ചേട്ടായി ഇല്ലായിരുന്നു. 10 മണിക്ക് ചേട്ടായി അവനെ കൊണ്ടാക്കി 12 മണിക്ക് അവനെ പോയി കൊണ്ടുവരണം. അപ്പൊ എനിക്ക് അതിന്റെ ഇടയ്ക്കുള്ള കുറച്ച് ടൈം മാത്രമാണ് കിട്ടിയത്. സോ അതിന്റെ ഇടയ്ക്ക് 2-3 സാധനങ്ങളൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി. പൊതിച്ചോറെന്ന് പറഞ്ഞാൽ നമുക്ക് എന്നും ഒരു വികാരമാണല്ലോ. അപ്പൊ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കാണുമ്പോൾ എപ്പോഴും ഇങ്ങനെ കൊതി വരുമായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ നാട്ടിലല്ലാത്ത സമയത്ത് ഹോസ്റ്റലിലൊക്കെ ആയിരിക്കുമ്പം പൊതിച്ചോറെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ടെൻഡൻസി വരും കഴിക്കാനായിട്ട്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കിട്ടാൻ വേണ്ടി എന്താ പറയാ, അങ്ങനെ ഉണ്ടാക്കി കഴിക്കണം എന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ്. അപ്പൊ ഇന്ന് എന്താണേലും ചെറുതായിട്ട് ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസും അതുപോലെ തന്നെ അമ്മയ്ക്കത് കൊടുക്കുമ്പോൾ എങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടോ, കാരണം നമ്മൾ എത്ര കറിയാണല്ലോ എത്ര ടേസ്റ്റുള്ളാണല്ലോ ഇലയിലൊക്കെ വെച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരുമല്ലോ. അപ്പം എൻ്റെ കൂടെ സഹായത്തിന് കുറച്ച് ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. പിന്നെ ലാസ്റ്റ് കുറച്ച് സഹായത്തിന് എബൂട്ടനും കൂടെ ഉണ്ടായിരുന്നു. എബൂനും അമ്മയ്ക്കുമാണ് ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കിയേക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോ കണ്ടിട്ട് വരാം.
ആദ്യത്തെ കറി എന്ന് പറയുന്നതിന് കൊഴുവ വറുത്തതാണ്. ചില സ്ഥലങ്ങളിൽ നത്തലെന്നും പറയും കേട്ടോ. വെള്ളിയാഴ്ചയാണിത് വറുത്ത് വെച്ചത്. അമ്മ എല്ലാം പെരട്ടി വെച്ചിട്ടാണ് പണിക്ക് പോയത്. പിന്നെ ഞാൻ വന്ന് വറുത്തന്നേ ഉള്ളൂ. രണ്ടാമത്തെ ഡിഷ് എന്ന് പറഞ്ഞാൽ കപ്പയും കക്കാർച്ചിയും കൂടി ഇട്ട് വെച്ചതാണ്. ഞങ്ങൾ കോട്ടയംകാർക്ക് ഈ സാധനം എന്ന് പറഞ്ഞാൽ ജീവനാട്ടോ. ഓരോ നാട്ടിലും ഇതിന് ഓരോ പേരായിരിക്കും. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരിലാണ് ഈ കക്കാർച്ചി അറിയപ്പെടുന്നതെന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. മൂന്നാമത്തെ നമ്മൾ കൊഴുവ പീര പറ്റിച്ചത്. ഇത് രാവിലെ അമ്മ സെറ്റാക്കി അടുപ്പത്ത് വെച്ചിട്ട് പോയി. വറ്റി കഴിയുമ്പോൾ പച്ചവെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇറക്കി വെച്ചോളാൻ പറഞ്ഞു. അപ്പൊ ആ കറിയും റെഡി ആയിട്ടുണ്ട്. ഫുള്ള് നോൺ വെജ് ആക്കണ്ടല്ലോ എന്ന് കരുതി ഞാനൊരു മെഴുക്കുരട്ടി ഉണ്ടാക്കാന്ന് കരുതി ഞാൻ ഓടി ജോബേണ്ട അവിടെ പോയി ബീൻസ് ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അമ്മ വന്നു കഴിഞ്ഞപ്പോഴേക്കുമാണ് ഒരു ട്വിസ്റ്റ് ഉണ്ടായത്. അതെന്താണേലും ഞാൻ വഴിയെ പറയാം. അപ്പൊ ഞാൻ ബീൻസ് ഇതുപോലെ ചരിച്ചരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, സവോള, അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും എടുത്തു വെച്ചിട്ടുണ്ട്. ബീൻസ് ഇതേപോലെ ചരിച്ചരിയുവാണെങ്കിൽ അതിൻ്റെ അകത്ത് മസാലകളൊക്കെ പിടിക്കാൻ സുഖമായിരിക്കും കേട്ടോ. നമ്മളിടുന്ന മുളക് പൊടിയൊക്കെ കറക്റ്റായിട്ട് പിടിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും. മെഴുക്കുരട്ടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ആരെക്കൊണ്ടും പറ്റും കേട്ടോ. ഭയങ്കര ഈസി ആയിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞാൻ റെസിപ്പി ഒന്നും പറയുന്നില്ല. കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഇളക്കി പൊടികളും കൂടി ചേർത്തെടുത്താൽ മതി. അമ്മ പണിക്ക് പോണ സമയത്തൊക്കെ 8 മണിയാകുമ്പം എല്ലാ പണിയും തീർക്കും. അല്ലെങ്കിലും ഓൾമോസ്റ്റ് എല്ലാ പണിയും തീർക്കാറുണ്ട്. പണി എന്ന് പറയുമ്പോഴേക്കും അലക്ക് വരെയും തീർക്കും. അമ്മ കുളിച്ച് റെഡി ആയിട്ട് നിൽക്കും. പണികൾ ചെയ്യാൻ അമ്മയുടെ അത്ര സ്പീഡൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ എനിക്കുണ്ട് കേട്ടോ. അതായത് ഞാൻ കുറച്ച് നേരം കൊണ്ടാണ് ഇപ്പുറത്തെ സൈഡിൽ കൂടി ഞാൻ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും അപ്പുറത്തു കൂടി ഞാൻ മുട്ട ഉണ്ടാക്കാനുള്ള തിരക്കിലായിരുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങളായിരുന്നു. ടൈം മാനേജ് ചെയ്ത് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്കറിയാം കേട്ടോ. പിന്നെ ഞാനൊരു ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി തേങ്ങ, ഉള്ളി, കുറച്ച് പുളി, കുറച്ച് കറിവേപ്പിലയും 2-3 കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ട്. കല്ലിൽ അരയ്ക്കണമെന്നാണ് വിചാരിച്ച് അതിനൊന്നും എനിക്ക് സമയമില്ല, കുറച്ച് ടൈം എടുക്കും. സോ ഞാൻ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പൊതിച്ചോറിൽ ഒഴിച്ചു കൂടാനാവാത്ത ഒന്നാണ് നമ്മുടെ മുട്ട.
മുട്ട ഓംലേറ്റ് എല്ലാ പൊതിച്ചോറിലും നിർബന്ധമാണ്. തേങ്ങ ചിരകിയതും മുട്ടയും ഉപ്പും കറിവേപ്പിലയും കുറച്ച് കുരുമുളകും കൂടിയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. എല്ലാം മിക്സ് ചെയ്തിട്ട് ഞാൻ ഇനി ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കുവാണ്. ഇത്രയും കറികളിൽ എബൂട്ടൻ ഇത്തിരിയെങ്കിലും കഴിക്കുന്ന ഒരുറപ്പുള്ളത് ഇത് മാത്രം കേട്ടോ. എവാൻകുട്ടനും കൂടി കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷെ അവൻ ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ എബൂട്ടന് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതിനിടയ്ക്ക് ഞാൻ പോയി എബൂട്ടനെ കൂട്ടിക്കൊണ്ട് വന്നു. നമ്മുടെ വണ്ടിയിലാണ് നമുക്ക് ഡയറക്റ്റ് നേരെ അങ്ങ് പോകാം. ഇത് ഓട്ടോ വിളിച്ചാൽ പോയത്, അതുകൊണ്ട് തന്നെ ഒരുങ്ങി പോവേണ്ടി വന്നു. അതുകൊണ്ട് സ്പീഡിൽ ഓടി ഓടി എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടി വന്നു. എബൂട്ടൻ വന്നപ്പം പിന്നെ ഞങ്ങൾ വാഴയിലയും വാഴ നാരും ഒക്കെ വെട്ടാൻ വേണ്ടി പോയതാട്ടോ. ഞാൻ വാഴയില എടുത്തിട്ട് വാഴ നാരുകൊണ്ടാണ് കെട്ടി വെച്ചതും. ഈ വീഡിയോ എനിക്ക് എടുത്തു തരുന്ന എബൂട്ടനാട്ടോ. അപ്പം അവൻ അവിടുന്ന് പറയുന്നുണ്ട് മേമേനെ കാണാൻ പറ്റുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അവന് വേണ്ടിയുള്ള വാഴയില അവൻ തന്നെ എടുത്തോളാന്ന് പറഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഡിസ്ക്ലൈമർ പോലെ അവൻ പറയുന്നുണ്ട്, കുട്ടികൾ ഇതുപോലെ കത്തി യൂസ് ചെയ്യരുത്, അങ്ങനെയൊക്കെ മേമ വീഡിയോയിൽ പറയണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇല വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ചെയ്തപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് പേളിമാണി ഒരു പൊതിച്ചോറുണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇതുപോലെ ഇല വാട്ടിയെടുക്കുമ്പോഴേക്കും പേളിച്ചേച്ചി പറയുന്ന ഒരു തഗ് ഡയലോഗുണ്ട്. വേറൊന്നുമല്ല, ഒരുപാട് ചൂടൊക്കെ കൊണ്ട് ഇങ്ങനെ വാടിക്കഴിഞ്ഞാൽ നമുക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ലൈഫിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കണമെങ്കിൽ കുറച്ച് വാടുകയൊക്കെ ചെയ്യും. അങ്ങനെ പറഞ്ഞിട്ടൊരു ഡയലോഗ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് എനിക്കത് ഓർമ്മ വന്നു. ഇനി നമുക്ക് നേരെ പാക്കിങ്ങിലേക്ക് കടക്കാം. ന്യൂസ് പേപ്പർ ഇട്ടിട്ട് അതിന്റെ പുറമെ ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഞാനെടുത്ത് അടുക്കിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും ഇത്ര ആത്മാർത്ഥതയെ കാണിച്ചിരുന്നെങ്കിൽ ഞാൻ ആരായി? ഒരുവിധം എല്ലാം തന്നെ വീഡിയോയിൽ കാണിച്ചാണെങ്കിലും ഒന്നുകൂടി പരിചയപ്പെടുത്തരാം. ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. ബീൻസ് മെഴുക്ക് പുരട്ടി, കൊഴുവ അല്ലെങ്കിൽ നത്തലെന്നൊക്കെ പറയും, അത് വറുത്തതുണ്ട്. പിന്നെ നമ്മുടെ കോട്ടയംകാരുടെ സ്വന്തം കപ്പയും കക്കാറിച്ചിയും കൂടി വെച്ചതുണ്ട്. നാരങ്ങ അച്ചാർ ഈന്തപ്പഴമൊക്കെ ഇട്ട് വെച്ചതാട്ടോ. പിന്നെ കൊഴുവ പീര പറ്റിച്ചത്, ഇത് മുട്ടയാണ്. പിന്നെ ചമ്മന്തി അരച്ചതുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നല്ല അടിപൊളി കക്കാർച്ചി ഒലത്തിയതും കൂടി ആയപ്പോൾ കെങ്കേമം. ഇത് കണ്ടപ്പോൾ പാട്ട് പാടാൻ അറിയില്ലെങ്കിലും എനിക്കൊരു പാട്ട് പാടാൻ തോന്നി കുയിസ്. നിങ്ങൾ എന്താണേലും ഒന്ന് ക്ഷമിച്ചേക്കൂട്ടോ.
തൂശനില മുറിച്ചു വച്ചു, തുമ്പപ്പൂ ചോറു വിളമ്പി, ആശിച്ച കറിയെല്ലാം നിരത്തി വെച്ചു.
ഞാൻ പാടിയതൊട്ടും കൊള്ളില്ലെന്ന് എനിക്കറിയാമെങ്കിലും നല്ലതാണ്, അടിപൊളിയാണ്, കിട്ടുവാണെന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കൂട്ടോ. വാഴയിലേക്ക് ചോറും എടുത്തു വെച്ചു, മീൻ വറുത്തതും മെഴുക്കുരട്ടിയും വെച്ചു. ഇനി നമ്മുടെ കപ്പ കുറച്ചെടുത്തിട്ട് അതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. പൊതിച്ചോറ് കെട്ടുമ്പോൾ വല്ല രീതികളൊക്കെ ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചേക്ക്. സാധാരണ നമ്മൾ സദ്യ വിളമ്പുമ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ. പണ്ട് സ്കൂളിലൊക്കെ പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് പോയിട്ടുണ്ടോന്ന് എനിക്ക് വലിയ ഓർമ്മയില്ല. നിങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ എങ്ങനെയായിരുന്നു? നിങ്ങൾ ഇതുപോലെ വാഴയിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കൊക്കെ അങ്ങനെ കൊടുത്തു വിടാറുണ്ടോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാം ഇഷ്ടം ഫാസ്റ്റ് ഫുഡൊക്കെയാണ്. ഒരിക്കലും അവർക്ക് ഇതിന്റെ ടേസ്റ്റോ അല്ലെങ്കിൽ ഇതിന്റെ വിലയൊന്നും മനസ്സിലാവില്ല. നമ്മളെ പോലുള്ളവർക്ക് എന്താണേലും ഇതെന്ന് പറഞ്ഞൊരു നൊസ്റ്റു ഐറ്റം തന്നെയാണ്. എല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു ഉരുള ചമ്മന്തി ആ ചോറിന്റെ സൈഡിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തു. ഇനി അച്ചാറും കൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ മുക്കാൽ ഭാഗം പൂർത്തിയായി. പൊതിച്ചോറ് പൂർണ്ണമാണെങ്കിൽ നമ്മുടെ ആളിങ്ങ് എത്തണം. അതിപ്പോൾ എത്ര കറി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ പൊതിച്ചോറ് അടിപൊളിയായിരിക്കും. അപ്പം നമ്മുടെ മുട്ടയും കൂടി ഞാൻ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മടക്കി എടുത്താൽ മതി. അത് ഞാൻ വീഡിയോയിൽ ഒരുപാട് കാണിക്കുന്നില്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, വീഡിയോ എടുത്ത് തരാൻ വേറെ ആരുമില്ല, ഞാൻ മാത്രമുള്ളൂ എല്ലാത്തിനും. എബൂട്ട സൈഡിൽ കൂടി നടപ്പുണ്ട്. അവൻ്റെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം മേങ്ങോ പോങ്ങോന്നൊക്കെ ആയാലോ, പിന്നെ വെറുതെ നടക്കണ കൊച്ചിനെ പിടിച്ചിട്ട് പണി കൊടുക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ തന്നെ മടക്കി വെച്ചു. ഇതാണ് എൻ്റെ എബൂട്ടിന് വേണ്ടി ഞാനെടുത്ത കുഞ്ഞില. ഈ കറികളൊക്കെ വെറുതെ വെച്ചേക്കുവാണെന്നും ഞാൻ തിന്നേണ്ടി വരുമെന്നും എനിക്കറിയാം. ചുമ്മാ വീഡിയോ എടുക്കുമല്ലേ എന്ന് കരുതി അവൻ്റെ കൂടി കുറേയൊക്കെ എടുത്തു വെച്ചു. കപ്പയൊന്നും ഞാൻ അതിൻ്റെ അകത്ത് ഇട്ടില്ല കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ അവസാനം നമ്മുടെ കഥാനായിക എത്തി. ഗൂയിസ് വീഡിയോ എടുക്കുന്നതുകൊണ്ട് അമ്മ ഇങ്ങനെ ചിരിച്ചോണ്ട് വരാം കേട്ടോ. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഓവറായിട്ട് എക്സ്പ്രഷൻ ഇടാനോ അല്ലെങ്കിൽ അങ്ങനെ ഞെട്ടാനൊന്നും അമ്മയ്ക്ക് അത്ര വശമില്ല കേട്ടോ. അപ്പം അമ്മ വന്നപ്പോൾ ഇതെന്താ സാധനം ഞാൻ പൊതിയൊക്കെ മടത്ത് നോക്കുവാണ്. അപ്പോൾ എബൂട്ടൻ സർപ്രൈസ് അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമായിട്ട് എന്തൊക്കെ പറയുന്നുണ്ട്. അമ്മയ്ക്ക് പൊതിച്ചോറുണ്ടാക്കി മേമ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് എബൂട്ടൻ കാര്യമായിട്ട് പറയുന്നുണ്ട്.
എവറെ സന്തോഷമായ? ആ എന്നാ പൊട്ടിച്ചേ. ഏബർ ഫസ്റ്റ് ടൈം അല്ലേ കഴിക്കുന്നത് പൊതിച്ചോറ്? ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചില്ലല്ലോ. വാഴയിലയില്
ചിലപ്പം മാത്രമേ കഴിക്കൂ. ഒരു ദിവസം കഴിച്ചിട്ടുണ്ട്.
ഒരു ദിവസം കഴിച്ചിട്ടുണ്ടല്ലേ? ഞാൻ തിരിക്കി തിരിക്കി. ഗൈസ്, ഏബർ പൊതിച്ചോറ് കഴിക്കാൻ പോവാണ്. ഏബറിനാകെ സന്തോഷമുള്ള ഒരേ ഒരു കാര്യമുണ്ട്. എന്തേ ബൂട്ട?
പൊതിച്ചോറ് ആദ്യമായിട്ട് കഴിക്കുന്നു.
അതല്ലല്ലേ, ഇവന് സന്തോഷമുള്ള കാര്യം എന്താ?
മുട്ട.
ഏബറിന്.
ഞാൻ പറഞ്ഞു വീഡിയോയിൽ എല്ലാവർക്കും നീ കഴിച്ച് കാണാനാണ് ഇഷ്ടം, നീ ഫസ്റ്റ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ തള്ളിക്കൊണ്ടിരിക്കുവാണ്. എനിക്കറിയാം അവൻ കഴിക്കത്തില്ലെന്ന്. വീഡിയോ എടുക്കുന്ന കുറച്ച് സമയമെങ്കിലും എന്തെങ്കിലും കഴിക്കുമല്ലോ എന്ന് കരുതിയാണ് ഞാനിങ്ങനെ ഇരുന്നത്. എബൂട്ടനും ചോറിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. ചോറിനോടെന്നല്ല, അവൻ ഒന്നിനോടൊരു ഇൻട്രസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഈ മിഠായികളോടാണ് കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ളത്. അപ്പം ചെക്കൻ മുട്ടയൊക്കെ തിന്ന് കാണിക്കുവാണ്. അപ്പം ഞാൻ പറഞ്ഞത് മൊത്തം കഴിച്ചാലേ എഴുന്നേക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളിങ്ങനെ ഇരിക്കുന്നത്. സൂപ്പറാന്നൊക്കെ പറഞ്ഞു. പാവം വിശന്ന് വന്ന അമ്മ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. എന്നിട്ട് അമ്മ ഇതിങ്ങനെ പറയുവാണ്, ഇതിങ്ങനെയല്ല ഇതങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്. ഞാനപ്പോൾ പറഞ്ഞു അമ്മ ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ എന്നെ അഭിനന്ദിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയ്ക്കിപ്പോൾ കുഞ്ഞു സാധനമാണെങ്കിലും വലിയ സാധനമാണെങ്കിലും എന്ത് മേടിച്ചു കൊടുത്താലും സന്തോഷമാണ്. അത് ഒരുപാട് അങ്ങ് എക്സ്പ്രസ് ചെയ്യാൻ ആൾക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ചോറ് അമ്മ കഴിക്കൂല എന്നൊക്കെ അമ്മ എന്നോട് പറയുവാണ്. എനിക്കറിയാം അമ്മ അത്രയും കഴിക്കില്ലെന്നും എബൂട്ടിന് തൊടത്തില്ലെന്നും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ 2 പൊതി ഉണ്ടാക്കിയുള്ളൂ. അമ്മയുടെ അതിൻ്റെ അകത്ത് നിന്ന് എനിക്ക് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ എബൂട്ടൻ്റെ ബാക്കി മൊത്തം ഞാൻ കഴിക്കേണ്ടി വരും. അപ്പം അമ്മ ഇത് പറയുകയാണ്, ഇത് ഞാൻ ഉണ്ടാക്കി വെച്ച കറികളാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുവാണ്. പാവം അമ്മയ്ക്കൊക്കെ ഇന്ന് റോഡ് പണിയായിരുന്നു കേട്ടോ. അപ്പോൾ കരിങ്കല്ലൊക്കെ എടുത്ത് കൊടുത്ത് മടുത്ത് വരുവാന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടം ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും. അമ്മയോട് പറയും ഞങ്ങൾ പോവണ്ടെന്ന്. പക്ഷെ അമ്മ പറയും അമ്മയുടെ കാര്യങ്ങൾ എങ്ങനെ നടന്നു പോകണ്ടേന്നൊക്കെ പറഞ്ഞ് അമ്മ പോകും. അമ്മ എന്നിട്ട് എന്നോട് പറഞ്ഞു പൊതിച്ചോറുണ്ടാക്കിയ വാഴയില വെച്ചതിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടെന്ന്. അപ്പം നീ കഴിക്കുമെന്ന് പറഞ്ഞ് അമ്മ എനിക്ക് വാരി തരുവാ കേട്ടോ. അമ്മമാർ വാരി തരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും, ആ ഇലയിൽ വെച്ചതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, എല്ലാം കൊണ്ട് അടിപൊളിയാണ്. അപ്പോൾ അമ്മ അവരോട് പറയുവാണ് മൊത്തം കഴിക്ക്, പൊതിച്ചോറാണ്, സൂപ്പർ ആണ്, മേമ വീഡിയോയിൽ കാണിച്ചു കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ആര് കഴിക്കാൻ, അവൻ കുറച്ച് മുട്ടയും കഴിച്ചിട്ട് സാധനം അവിടെ വെച്ചിട്ട് അവൻ അവന്റെ പാട്ടിന് പോയി. അമ്മയ്ക്ക് പോകാൻ സമയമായതുകൊണ്ട് അമ്മ വേഗം തന്നെ എഴുന്നേറ്റായിരുന്നു. ഞാനപ്പോൾ ബാക്കിയുള്ള ചോറ് സൈഡിൽ നിന്ന് കഴിച്ചു തുടങ്ങുവാണ്. എല്ലാം കൂടി കൂട്ടി കഴിച്ചിട്ട് എനിക്ക് അറിയില്ല എന്ത് ടേസ്റ്റാന്ന്. ഇത്രയും കാര്യങ്ങളൊന്നും സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ല. തലേ ദിവസത്തെയും എല്ലാം കൂടി ഇരുന്നേച്ചാ. പിന്നെ ഞാൻ വന്നുകൊണ്ട് അമ്മ കുറച്ച് കുറച്ച് കറികളൊക്കെ ഇങ്ങനെ വെച്ചിരുന്നു.
അങ്ങനെ ഒരുപാട് നാളത്തെ എൻ്റെ ഒരു ആഗ്രഹം ഇന്ന് സാധിച്ചു. അമ്മയോട് ഉണ്ടാക്കി തരാൻ പറയണം കരുതിയാണ് ഞാൻ ഇരുന്നേച്ചാൽ. പിന്നെ ഓർത്ത് പാവം പണിക്കൊക്കെ പോയിട്ട് വരുമ്പോൾ വിഷമിക്കുമല്ലോ എന്ന് കരുതി ഞാൻ ഉണ്ടാക്കി വെച്ചു. പൊതിച്ചോറ് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളത് ഉണ്ടാക്കി വെച്ച് അല്ലെങ്കിൽ ഇത് പാക്ക് ചെയ്ത് വെച്ചിട്ട് മിനിമം ഒരു മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. എന്നാലേ ആ വാഴയിലയുടെ ടേസ്റ്റൊക്കെ അറിയാൻ പറ്റുള്ളൂ. എബൂട്ടൻ തിന്നതാട്ടോ ഇത്. അതിങ്ങനെ കുഴച്ചിട്ടു ചമ്മന്തി കഴിച്ചു. ചമ്മന്തി അവൻ ഇഷ്ടപ്പെട്ടു. മുട്ടയും കഴിച്ചിട്ട് അവൻ പോയി. പിന്നെ ഞാൻ ഇരുന്നിട്ട് 2 പ്ലേറ്റും വടിച്ച് കാലിയാക്കിയിട്ടുണ്ട്. ഒന്നുമില്ലാത്ത രീതിയിൽ ഫുള്ള് ഞാൻ കാലിയാക്കിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതുപോലെയൊക്കെ പൊതിച്ചോറുണ്ടാക്കി കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നവരെയും ബൈ ബൈ.